വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് ദൈവത്തിൻ്റെ ദാനമാണ്, അത് പ്രവൃത്തികളുടെ ഫലമല്ല, തന്മൂലം ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല എന്ന് അപ്പോസ്തലനായ പൗലോസ് എഫെസോസുകാർക്ക് ലേഖനം എഴുതിയപ്പോൾ രണ്ടാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ തിരുവചനത്തിൽ അപ്രകാരം രേഖപ്പെടുത്തുകയുണ്ടായി. ഒരു മനുഷ്യനൊരു കിണറിൻ്റെ ആഴത്തിൽ വീണുപോയാൽ ആ മനുഷ്യന് മുകളിൽ കയറി വരിക എന്ന് പറയുന്നത് അയാൾ ജീവിതകാലത്ത് ചെയ്ത ഒരു സൽപ്രവൃത്തിയും അയാളുടെ ഒരു വിധത്തിലുള്ള നന്മകളും ഒന്നും അയാളെ മുകളിൽ എത്തിക്കുവാനായിട്ട് പര്യാപ്തമാവുകയില്ല. എന്നാൽ മുകളിൽ നിൽക്കുന്നൊരു മനുഷ്യൻ ഒരു കയറിട്ട് താഴേക്ക് കൊടുത്താൽ ആ കയറിൽ മുറുകെ പിടിച്ചോളാൻ പറയും. അങ്ങനെ മുകളിൽ നിൽക്കുന്നവർ ഈ കിണറിൻ്റെ ആഴത്തിൽ വീണുപോയ മനുഷ്യനെ വലിച്ച് പൊക്കി മുകളിലെത്തിക്കും. ഇതുപോലെ പാപത്തിൻ്റെ പടുകുഴിയിൽ വീണുകിടക്കുന്ന മനുഷ്യര് അവരുടെ സൽപ്രവൃത്തികൾ കൊണ്ട് അവരെ രക്ഷപ്പെടാമെന്ന് വിചാരിച്ചാൽ അവർക്ക് ഒരിക്കലും രക്ഷപ്പെടുക അസാധ്യമായ ഒരു കാര്യമാണ്. എന്നാൽ മുകളിൽ നിന്ന് ദൈവത്തിൻ്റെ കൃപ നമ്മിലേക്ക് ഇറങ്ങി വന്നാൽ, ആ വിശ്വാസം നമുക്ക് സ്വീകരിക്കുവാൻ സാധ്യമായാൽ, വാസ്തവത്തിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ മുകളിൽ നിൽക്കുന്നവര് കയറ് താഴോട്ട് ഇട്ട് കൊടുത്തത് അത് മുകളിൽ നിൽക്കുന്നവൻ്റെ ദയയാണ്, അത് താഴെ കിണറിൻ്റെ ആഴത്തിൽ കിടക്കുന്നവൻ്റെ മേന്മയൊന്നുമല്ല. തികച്ചും അത് മുകളിൽ കിടക്കുന്നവരുടെ ദയ മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, വിശ്വാസം നമുക്കുണ്ടാകുന്നത് ആ വിശ്വാസം പോലും ദൈവത്തിൻ്റെ ദാനമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്, തന്മൂലം ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല, നിങ്ങളുടെ ആരുടെയും പ്രവൃത്തിയുടെ ഫലമല്ല രക്ഷയെന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് തീപിടിച്ചവരുടെ ഈ പുതിയ എപ്പിസോഡിൽ ഇതുപോലെ വിശ്വാസം തികച്ചും ദാനമായിട്ട് കിട്ടി രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്ന ബ്രദർ rajeev, അദ്ദേഹം അഞ്ചൽ ഇടവകാംഗമാണ്. അദ്ദേഹത്തിൻ്റെ ജീവിത അനുഭവങ്ങൾ നമുക്ക് കേൾക്കാം. ബ്രദറെ, സ്വാഗതം.
Thank you ബ്രദറെ.
വിശ്വാസം ദാനമായി കിട്ടിയതാണെന്ന് ഞാൻ പറഞ്ഞു.
അതെ,
അങ്ങേക്ക് എങ്ങനെയാണ് ഈ വിശ്വാസം ഇങ്ങനെ ദാനമായിട്ട് കിട്ടുവാനുള്ള കാരണമായി തീർന്നത്?
എൻ്റെ ദൈവവിശ്വാസം എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ എൻ്റെ അമ്മയാണ് എന്നെ വിശ്വാസത്തിലേക്ക് നയിച്ച വ്യക്തി. ഒരു ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ച ഞാൻ രാവിലെയും വൈകുന്നേരത്തും പ്രാർത്ഥിക്കേണ്ട ഉത്തരവാദിത്വം, അല്ലെങ്കിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കേണ്ട ഒരു ഉത്തരവാദിത്വം അമ്മ എന്നെയാണ് ചുമതലപ്പെടുത്തി നിർബന്ധിച്ചിരുന്നത്. ഞാനാണ് വീട്ടിലെ മൂത്ത മകൻ. മൂന്ന് വർഷം വരെ കല്യാണം കഴിഞ്ഞിട്ട് മക്കളില്ലാതെ ഇരുന്ന് ഉണ്ടായ ഒരാളാണ് ഞാനെന്ന് അമ്മ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം എന്നെക്കുറിച്ചുള്ള അമ്മയുടെ കാഴ്ചപ്പാട് കുറേ പ്രാർത്ഥനയിലേക്ക് എന്നെ നയിച്ചത്.
എന്നാൽ ആ പ്രാർത്ഥന എൻ്റെ പത്താം ക്ലാസ് ജീവിതത്തോടു കൂടി ഏകദേശം തീരുകയാണ് ആ ഒരു വിശ്വാസം. ഞായറാഴ്ച ദിവസങ്ങളിൽ ആശ്രമത്തിൽ പോയി പ്രാർത്ഥിക്കുന്നൊരു ശീലം അമ്മ വളർത്തിയെടുത്തിരുന്നു ഞങ്ങളിൽ.
ആശ്രമത്തിൽ എന്ന് പറയുമ്പോൾ ആ
ഒരു ഹൈന്ദവ സ്വാമി നടത്തുന്ന ഗൃഹസ്ഥാശ്രമി, കുടുംബജീവിതം നയിക്കുന്ന ഒരു സ്വാമി, ഞങ്ങൾ അദ്ദേഹത്തെ സ്വാമി എന്നാണ് വിളിക്കുന്നത്.
ഓ ഓക്കെ ഓക്കെ
അപ്പം അദ്ദേഹം അതിൻ്റെ ആശ്രമത്തിൽ ഞായറാഴ്ച ദിവസങ്ങളിൽ പ്രാർത്ഥനകളുണ്ടായിരുന്നു. ഭഗവത്ഗീത പഠിപ്പിക്കുക, സർവമത പ്രാർത്ഥന ചൊല്ലുക, അതിൽ ബൈബിളിൽ നിന്നുള്ളൊരു പ്രാർത്ഥനയും അദ്ദേഹം ചൊല്ലിക്കുമായിരുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന, ഖുറാനിൽ നിന്ന് ബിസ്മില്ലാഹി റഹ്മാനിൽ റഹീം എന്ന് പറയുന്ന ഒരു പ്രാർത്ഥന, ഇതെല്ലാം കൂടെ ചേർന്ന ഒരു സർവമത പ്രാർത്ഥനയായിരുന്നു അവസാനത്തെ അദ്ദേഹത്തിന്റെ ആ ഒരു സെക്ഷൻ തീരുക. അതിനിടയിൽ അദ്ദേഹം കുറച്ച് പൂജയും പ്രാർത്ഥനയും എല്ലാം ചെയ്യുന്നതിനൊപ്പം ഇത് എൻ്റെ പ്രീ ഡിഗ്രി വിദ്യാഭ്യാസമായപ്പോഴേക്കും എനിക്ക് നഷ്ടപ്പെട്ടു പോയി.
എന്ത് പറ്റി? അത് ആ സമയത്തൊക്കെ ആ കാലയളവിൽ അതൊരു നല്ല കാഴ്ചപ്പാട് ആയിരുന്നല്ലോ അത്.
അപ്പോൾ അതെ, അപ്പോൾ ആ കാഴ്ചപ്പാടുകൾ എൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ ആ ഒരു പത്താം ക്ലാസ് കഴിഞ്ഞ് ഉള്ള രണ്ട് വർഷക്കാലം അപ്പോൾ ഞാൻ ലോകത്തെക്കുറിച്ച് കുറച്ചുകൂടി മനസ്സിലാക്കാൻ എൻ്റെ അമ്മയിൽ നിന്ന് മാറി ചിന്തിക്കാൻ തുടങ്ങി, സ്വയം ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ പ്രത്യയശാസ്ത്രങ്ങൾ എൻ്റെ പിന്നാലെ വന്നു, സയൻസ് എൻ്റെ പിന്നാലെ വന്നു. അപ്പോൾ ദൈവവിശ്വാസം എന്ന് പറയുന്നത് ഒരു അവിശ്വാസമാണ്, അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്നതൊന്നും ദൈവമല്ല. അപ്പോൾ ഞാൻ ആ സമയങ്ങളിൽ ക്ഷേത്രങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ കൈകൂപ്പാത്ത അവസ്ഥയായി മാറി. അപ്പോൾ എൻ്റെ വിശ്വാസം അവിടെ നഷ്ടപ്പെടാൻ തുടങ്ങി. പിന്നീട് കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ജീവിതത്തിന് ചില മാറ്റങ്ങൾ വരാൻ തുടങ്ങി. ലോകപ്രകാരം അന്നെനിക്ക് പാപത്തെക്കുറിച്ചൊന്നും അറിയില്ല, എന്നാലും ലോകപ്രകാരം തിന്മയെന്ന് പറയുന്ന മറ്റു പല കാര്യങ്ങളും എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ തുടങ്ങി. അത് എൻ്റെ വിദ്യാഭ്യാസത്തെ തകർക്കുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തി, വിശ്വാസ ജീവിതത്തെ തകർക്കുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തി. അങ്ങനെ ഞാൻ ക്രമേണ ക്രമേണ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ Balasangham, S F I, D Y F I, അങ്ങനെ വിവിധ സംഘടനകളിൽ പ്രവർത്തിച്ച ഒരു പാർട്ടി മെമ്പർഷിപ്പുള്ള ഒരാളായി മാറി.
അപ്പോഴത്തേക്ക് ഈ ഞായറാഴ്ച പോകുന്ന ആ പ്രാർത്ഥനാ കൂട്ടായ്മ അത് അത് നിന്നുപോയി.
അതെല്ലാം നിന്നു പോയിരുന്നു, എല്ലാം നിന്നു പോയിരുന്നു, അതെല്ലാം വിട്ടു, ആകെ പോകാറില്ല.
ഓ, നമ്മളതൊക്കെ അങ്ങോട്ട് പരിച്ഛേദം പോകാറായി. ഈ ഇടതുപക്ഷ പ്രത്യയശാസ്ത്ര ചിന്തകളൊക്കെ നമ്മളെ അതിന് കൂടുതൽ പ്രേരിപ്പിച്ചു, അതിൽ നിന്ന് അകന്നു നിൽക്കുവാനായിട്ട്.
ആ അപ്പൊ നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത് ഈ ഭഗവത്ഗീതയിൽ കർമ്മകാണ്ഡം എന്ന് പറയുന്ന ഒരു അധ്യായമുണ്ട്. അപ്പൊ കർമ്മം നമ്മൾ ചെയ്യുക, അപ്പൊ ഒരാളിനെ സഹായിക്കുക, അല്ലെ ഒരാൾക്കൊരു നന്മ ചെയ്യുക എന്നൊക്കെ പറയുന്ന, അല്ലെ സമത്വസുന്ദരമായ ഒരു കാഴ്ചപ്പാട്, ആ ഒരു കാഴ്ചപ്പാട് വന്നപ്പോഴേക്കും പിന്നീട് നമ്മുടെ കാഴ്ചപ്പാടുകൾക്ക് മാറ്റം വന്നു. അപ്പം ദൈവത്തിൽ നിന്ന് മാറി ആ ഒരു കാഴ്ചപ്പാടിലൂടെ യാത്ര ചെയ്തു.
നമ്മുടേതായ ചില നന്മകൾ മാത്രം മതി എന്നുള്ളൊരു ചിന്ത വന്നു.
അതെ, സാമൂഹ്യമായിട്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടത്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരാളാവുക എന്നൊരു ചിന്തയും ഒരുപക്ഷെ കണ്ടേക്കാം. ഒരു നേതാവായി തീരുക, മറ്റുള്ളവർ നമ്മളെ ബഹുമാനിക്കുക, അല്ലെ മറ്റുള്ളവരുടെ മുൻപിൽ നമ്മൾ കുറച്ച് ആദരിക്കപ്പെടുന്ന ഒരാളായി മാറുക. ആ ഒരു രാഷ്ട്രീയക്കാരനെന്ന് പറയുമ്പോൾ അതിൻ്റെതായ ഒരു അങ്ങനെയൊക്കെ ഒരു ചിന്ത ആ കാലഘട്ടത്തിൽ ഇല്ലെന്ന് പറയാൻ പറ്റില്ല, ഉണ്ടായിരുന്നിരിക്കാം.
പിന്നെ എങ്ങനെയാണ് ഈ വിശ്വാസത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് ഈ ക്രിസ്തുവിലുള്ള വിശ്വാസം സ്വ അങ്ങേ എങ്ങനെയാണ് സ്വാധീനിച്ചത്?
ക്രിസ്തുവിലുള്ള വിശ്വാസം എന്ന് പറയുമ്പോൾ ഞാൻ പിന്നീട് വീണ്ടും എൻ്റെ വിദ്യാഭ്യാസം തുടങ്ങുകയാണ്. അതിനോടൊപ്പം തന്നെ വീണ്ടും ഞാൻ പഠിക്കുന്നതിനോടൊപ്പം പിന്നീട് ഞാൻ ജോലിയിലേക്ക് പ്രവേശിച്ചു. അതായത് ഞാൻ തിരുവനന്തപുരം നിർമ്മിതി കേന്ദ്രവുമായി ബന്ധപ്പെട്ടുള്ള നെടുമങ്ങാട് എന്ന് പറയുന്ന ഏരിയയിൽ അതിൻ്റെ സൈറ്റ് എഞ്ചിനീയറായിട്ട് ജോലി ചെയ്യാനൊരു എനിക്കൊരു അവസരം ലഭിച്ചു. ആ സമയങ്ങളിലേക്ക് എൻ്റെ പഠനവും ഈ ജോലിയും ഈ കാര്യങ്ങൾ, അപ്പോൾ ഞാൻ എ എം ഐ ആർ എന്ന് പറയുന്ന ഒരു കോഴ്സിനും കൂടി ജോയിൻ ചെയ്തിരുന്നു. അപ്പോൾ അതിനോടൊപ്പം തന്നെ ദൈവാന്വേഷണം തുടങ്ങി. വീണ്ടും അമ്പലങ്ങളിൽ പോവുക, ആശ്രമങ്ങളിൽ പോവുക, ദൈവത്തെ തേടി നടക്കുക. ദൈവം
അങ്ങനെ ഈ ദൈവാന്വേഷണം നടത്താനുള്ള പ്രത്യേക സാഹചര്യങ്ങൾ വല്ലതും ഉണ്ടായിരുന്നോ?
പ്രത്യേക സാഹചര്യങ്ങളെന്ന് പറയുമ്പോൾ എൻ്റെ അമ്മയുടെ വീട്ടിൽ പത്ത് പേരിൽ ഒരാളാണ് എൻ്റെ അമ്മ. എൻ്റെ അച്ഛൻ ആറ് മക്കളിൽ ഒരാളാണ്. അപ്പോൾ എൻ്റെ കുട്ടിക്കാലം തൊട്ട് ഞാൻ കണ്ടുവരുന്ന ഒരു സാഹചര്യം, എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും സഹോദരങ്ങളും ബന്ധുഭവനങ്ങളുമായിട്ട് വലിയ സ്നേഹമില്ലാത്തൊരു സാഹചര്യം. അപ്പോൾ ഈ എല്ലാവരോടും ഒരു ശത്രുതയും അല്ലെങ്കിൽ ഒരു പിണക്കവുമായിട്ട് വരുന്നൊരു സാഹചര്യം. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി, ദൈവമേ നീ ആര് തന്നെയായാലും വേണ്ടില്ല, ദൈവമുണ്ടെങ്കിൽ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ നിന്നോട് ചോദിക്കണം. അങ്ങനെ ചോദിക്കാൻ കാരണം ഇത്തരം സാഹചര്യങ്ങളൊക്കെ അമ്മ അമ്മയ്ക്ക് ഒരു മകൻ, രണ്ട് സഹോദരിമാർ എനിക്ക് നേരെ താഴെ ഉണ്ടായിരുന്നു. അപ്പം മക്കളില്ലാതിരുന്നുണ്ടായ മകൻ. എന്നാൽ അപ്പൻ്റെയും അമ്മയുടെയും സ്നേഹം ഒത്തിരി ഉള്ള എനിക്ക് ആ സ്നേഹം അനുഭവിച്ചറിയാൻ സാധിച്ചിരുന്നില്ല. ബന്ധുവീടുകളിൽ പോയി ആ ഒരു സ്നേഹത്തിലേക്ക് കൂട്ടുകാരും അല്ലെ സഹോദരങ്ങളുടെ മക്കളുമായിട്ട് അല്ലെ എൻ്റെ കസിൻസുമായിട്ട് എനിക്ക് ആ ഒരു സ്നേഹത്തിലേക്ക്, അവർക്കൊക്കെ സ്നേഹമാണ്, പക്ഷെ എനിക്ക് അനുഭവിച്ചറിയാൻ സാധിച്ചിരുന്നില്ല. അത് എനിക്ക് എന്നെ ഒരു ആത്മഹത്യാ ശ്രമത്തിലേക്ക് നടത്തുകയും ഞാനൊരു അഞ്ചു ദിവസം വരെ അബോധാവസ്ഥയിൽ കിടക്കുന്ന ഒരു സാഹചര്യം എത്തുകയൊക്കെ ചെയ്തൊരു സാഹചര്യം.
ഓ, അതെന്ത് പറ്റി അങ്ങനെ അത്രമാത്രം വലിയൊരു ആത്മഹത്യ ശ്രമം നടത്താനുള്ള കാരണം എന്തായിരുന്നു?
അങ്ങനെ അങ്ങനെ ചോദിച്ചാൽ അത് എന്ത് എന്താണ് എന്ന് ചോദിച്ചാൽ എനിക്കിപ്പോഴും അത് പറയാനായിട്ട് സാധിക്കുന്നില്ല. കാരണം അന്നും എൻ്റെ ക്ലാസ് റൂമിൽ ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് ആത്മഹത്യ തെറ്റാണെന്ന് വാദിച്ചിട്ട് പോയിട്ടാണ് ഞാൻ അങ്ങനെ ഒരു ശ്രമം നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നിൽ ഞാൻ മനസ്സിലാക്കുന്നത് എന്നെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതി ഉണ്ടായിരുന്നു.
അതായത് ഈ യാതൊരുവിധ കാരണവുമില്ലാതെ, മീൻസ് ഒരു ആത്മഹത്യയിലേക്ക് നയിക്കത്തക്ക വിധത്തിലുള്ള പ്രത്യേക പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാത്ത സാഹചര്യത്തിൽ ആത്മഹത്യക്ക് തുനിയുക എന്ന് പറഞ്ഞാൽ അത് മനസ്സിൻ്റെ എന്തോ ഒരു പ്രത്യേക അവസ്ഥയല്ല കാണിക്കുന്നത്.
അല്ല, അങ്ങനെ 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 അതെ, അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു സ്നേഹമില്ലാത്ത ഒരു സാഹചര്യം എന്ന് വേണേ വേണമെങ്കിൽ, സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, അച്ഛന് സ്നേഹമാണ്, അമ്മയ്ക്ക് സ്നേഹമാണ്, നമുക്ക് സ്നേഹമുള്ളത് കൊണ്ട് അവർ നമുക്ക് ശാസനകളൊക്കെ തരുമല്ലോ. ശരിക്കും അന്ന് ഇത് ചെയ്യുന്ന ദിവസം അച്ഛനെന്നെ കുറച്ച് ശാസിച്ചിരുന്നു. അപ്പോൾ എന്നെ ചില തെറ്റുകൾക്ക് ശിക്ഷിച്ചിരുന്നു. പക്ഷെ അത് എന്നെ ഈ ഒരു ചിന്തയിലേക്ക് എത്തിക്കാനും
അതായത് ഈ കാലഘട്ടത്തിലൊക്കെ ചില പിള്ളേരൊക്കെ ആത്മഹത്യ ചെയ്യുന്നു. മൊബൈൽ ഉപയോഗിക്കണ്ടെന്ന് അമ്മ പറഞ്ഞു, അല്ലെ അപ്പൻ മൊബൈൽ പിടിച്ച് മേടിച്ചു വെച്ചു, അതിൻ്റെ പേരിലൊക്കെ അങ്ങോട്ട് ആത്മഹത്യ ചെയ്തേക്കുക, അത്ര നിസ്സാരമായ കാര്യങ്ങൾക്ക് എന്ന് പറഞ്ഞതുപോലെ അന്ന് അപ്പൻ കുറച്ച് വഴക്ക് പറഞ്ഞു.
പറഞ്ഞു. അതെ, മേടിച്ചു. അതെ അതെ, അപ്പൻ്റെ അപ്പൻ്റെ അമ്മയുടെയും ഈ ശാസനയെ എനിക്ക് മനസ്സിലായില്ല സ്നേഹത്തിൻ്റെതാണെന്ന്. അപ്പൊ ഞാൻ കരുതിയിരുന്നത് അമ്മയുടെ സഹോദരങ്ങളുമായിട്ട് സഹകരിക്കാത്തത്, അപ്പൻ്റെ സഹോദരങ്ങളുമായിട്ട് സഹകരിക്കാത്തത് നമ്മളെ അവർ വെറുക്കുന്നത് പോലെയാണോ എന്നൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ അന്നത്തെ ചിന്ത വന്നിരുന്നത്.
അങ്ങനെ ആത്മഹത്യാശ്രമം നടത്തി അഞ്ച് ദിവസം അബോധാവസ്ഥയിൽ കിടന്നു.
അബോധാവസ്ഥയിൽ മരിച്ചതുപോലെ പോയൊരു സാഹചര്യമുണ്ട്.
ഓ,
അത് അപ്പോൾ അതിനുശേഷം ഇങ്ങനെ ദൈവമില്ല എന്ന് പറഞ്ഞ ഞാൻ ദൈവത്തെ തേടി നടന്ന ഞാൻ ഈ ജോലിയോടുള്ള ബന്ധത്തിൽ ദൈവാന്വേഷണം തുടങ്ങി ഞാൻ ഒരിക്കല് വിനോബാനികേതൻ എന്ന് പറയുന്ന തിരുവനന്തപുരത്തിനടുത്തൊരു ചെറിയ സ്ഥലമുണ്ട്. അവിടെ ഞാൻ അന്ന് ഈ താമസിക്കുകയാണ്. ആ വിനോബാ നികേതൻ ഒരു ആചാര്യ വിനോബ ഭാവെയുടെ പേരിൽ ഉള്ള ഒരു സെൻ്ററാണത്. അപ്പോൾ അന്ന് അവിടുത്തെ ലൈബ്രറിയിൽ നിന്ന് ഞാൻ ഒരു പുസ്തകമെടുത്ത് വായിക്കണമെന്ന് കരുതി ഞാൻ ആ ലൈബ്രറിയിലേക്ക് ചെന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഒരു സന്യാസിനി അമ്മ നടത്തുന്ന ഒരു സമയമായിരുന്നു അത്. അപ്പോൾ പെൺകുട്ടികളുടെ ഹോസ്റ്റല്, സ്കൂള്, അവർക്ക് ചില ചാരിറ്റബിൾ ആക്ടിവിറ്റീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ട്രൈബ്സിൻ്റെ ചില കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ കൂടി താമസിക്കാനിടയായത്. അപ്പോൾ ഞാൻ ശരിക്കും ഒരു ഭഗവത്ഗീത എടുക്കണമെന്ന് കരുതിയാണ് ഞാൻ ആ ലൈബ്രറിയിലേക്ക് പോയത്. പക്ഷേ എനിക്ക് കിട്ടിയത് ഒരു ബൈബിളായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ബൈബിള് എടുത്ത് വായിക്കാനായിട്ട് ഇടയായത്. ആ ബൈബിൾ വായിച്ചപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല. പക്ഷേ എൻ്റെ പ്രാർത്ഥനയ്ക്ക് മാറ്റം വന്നു. എൻ്റെ പ്രാർത്ഥന ഇങ്ങനെയായി: ദൈവം എന്ന് പറയുന്നത് ഹിന്ദുവിൻ്റേതാണെങ്കിലും ക്രിസ്ത്യാനിയുടേതാണെങ്കിലും മുസൽമാൻ്റേതാണെങ്കിലും ദൈവം ഉണ്ടെങ്കിൽ എനിക്കൊന്ന് ആ ദൈവത്തെ ഒന്ന് കാണണം, രണ്ട് വർത്തമാനം ചോദിക്കണം. അതായത് എൻ്റെ ജീവിതത്തിൽ എനിക്കെന്താണ് ഇങ്ങനെ ഒത്തിരി ദുഃഖം, എൻ്റെ കുടുംബത്തിൽ എന്താണ് ഇങ്ങനെ ഒത്തിരി പ്രശ്നം. അപ്പോൾ എൻ്റെ അമ്മയുടെ കുടുംബത്തിൽ ഞങ്ങൾ ഒറ്റപ്പെട്ടവരായി അവഗണിക്കപ്പെട്ടവരായ പോലെ, അല്ലെങ്കിൽ അപ്പൻ്റെ കുടുംബത്തിൽ സഹോദരങ്ങളുമായി ബന്ധമില്ലാത്തവരെ പോലെ ഇങ്ങനെയായിത്തീരുന്ന സാഹചര്യം എന്താ? ഞാൻ എപ്പോൾ നോക്കുമ്പോഴും എൻ്റെ അമ്മയുടെ കണ്ണുനീര്. അപ്പോൾ ഇതൊക്കെ എന്നെ വേദനിപ്പിച്ചിരുന്നു.
അപ്പോൾ ഈ ബൈബിൾ വായിക്കാൻ തുടങ്ങിയപ്പം എന്തെങ്കിലും ഒരു ഉത്തരം അങ്ങേക്ക് കിട്ടിയോ?
ഉത്തരവൊന്നും കിട്ടിയില്ല. പിന്നീട് ഞാൻ അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ബൈബിൾ വായിച്ചു, ബൈബിൾ തിരിച്ചു കൊണ്ടുവച്ചു. പിന്നീട് അതിന് അതും ഓർമ്മയില്ല.
ബൈബിളിലെ ഏത് ഭാഗമാണ് വായിച്ചേ? ആ, മുഴുവനായിട്ട് വായിച്ചായിരുന്നോ?
ബൈബിൾ വായിച്ച ഇല്ല, അങ്ങനെയൊന്നും വായിച്ചില്ല. ജസ്റ്റ് വായിച്ചപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല അതിൽ നിന്ന്.
ഓ
പക്ഷെ ഞാൻ പ്രാർത്ഥനയ്ക്ക് ഒരു മാറ്റം വന്നു.
ഓ
ആ ദൈവം ആരായാലും എനിക്കുണ്ടെങ്കിൽ മനസ്സിലായാൽ മതി. അപ്പോൾ അന്ന് ആ സമയത്ത് ഞാൻ വെളുപ്പാങ്കാലത്തെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കും. ചില പ്രാർത്ഥനകളൊക്കെ ഹൈന്ദവ വിശ്വാസം അനുസരിച്ചുള്ള ചില പ്രാർത്ഥനകളൊക്കെ ഞാൻ ഇതിനിടയിൽ പഠിച്ചിരുന്നു നേരത്തെ തൊട്ട് തന്നെ. അപ്പോൾ അതൊക്കെ ഞാൻ ചൊല്ലുകയും പ്രാർത്ഥിക്കുകയും നടക്കുമ്പോഴൊക്കെ ഇങ്ങനെ ചില ജപങ്ങൾ പോലെ ചെല്ലുകയും ഒക്കെ ചെയ്യുന്ന ചില സാഹചര്യങ്ങളുണ്ടായിരുന്നു ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ട്. പിന്നെ ചില പ്രാണായാമം പോലെയുള്ള ചില പരിപാടികളൊക്കെ ചില സന്യാ സ്വാമിമാരൊക്കെ പറഞ്ഞു തന്നതിനനുസരിച്ചൊക്കെ ചെല്ലുകയും അത് അതിലൂടെയൊക്കെ ദൈവത്തെ കണ്ടെത്താമെന്നുള്ളൊരു ചിന്ത എൻ്റെ ഉള്ളിൽ വന്നിരുന്നു.
പിന്നീട് എങ്ങനെയാണ് കുറച്ചുകൂടെ ഡീപ്പായിട്ട് ഈ ഈ ക്രിസ്തു എന്ന സത്യത്തിലേക്ക് വരാനുള്ള സാഹചര്യം?
ആ ഡീപ്പായിട്ട് വരാനിടയായി തീർന്നത് എനിക്ക് ഒരനുഭവം. ഞാൻ പഠിപ്പിക്കും, ഞാൻ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെയിൻ സർവേക്ക് പഠിപ്പിക്കുന്നുണ്ടായി. ആ സമയത്ത് അവിടെ ജോലി ചെയ്യുന്ന ഒരു ടീച്ചർ എന്നോട് പ്രാർത്ഥനയെക്കുറിച്ചും ആ പ്രാർത്ഥനയിൽ പങ്കെടുത്തതിനെ തുടർന്ന് അവരുടെ ബ്രസ്റ്റിലുണ്ടായിരുന്ന ഒരു മുഴ മാറിപ്പോയൊരു കാര്യമൊക്കെ പറയാനിടയായി. അപ്പോൾ അന്നേരം ഞാൻ അവരോട് പറഞ്ഞു, ആ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എന്നെയും കൂടി ഓർത്ത് പ്രാർത്ഥിക്കുക. അവർ പറഞ്ഞു, ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ രാത്രിയിലൊരു ജാഗരണ പ്രാർത്ഥനയുണ്ട്, ഞങ്ങൾ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ താമസിക്കുന്ന ലോഡ്ജിനടുത്താണ് അവരുടെ പ്രാർത്ഥന നടക്കുന്ന സ്ഥലമെന്ന് പറഞ്ഞു. പക്ഷെ അന്ന് രാത്രിയിൽ അവർ പ്രാർത്ഥിച്ചോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അന്ന് രാത്രിയിൽ എനിക്കൊരു അനുഭവം ഉണ്ടായി. എൻ്റെ ചുണ്ടിൽ ഒരു ചെറിയൊരു സ്വെല്ലിംഗ് പോലെ, ഒരു കുമിള പോലെ വീർത്തു വന്നു.
അത് പിറ്റേന്ന് ഞാൻ ഇത് കണ്ടപ്പോൾ ഡോക്ടറെ കൊണ്ട് കാണിച്ചു. ഡോക്ടർ കുത്തി നോക്കി, ഒന്നുമില്ല. കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ആണ് പിന്നീട് അതെനിക്ക് മാറിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അന്നും എനിക്ക് മനസ്സിലായില്ല ഇതിനകത്ത് എന്തെങ്കിലും ദൈവത്തിൻ്റെ ഇടപെടലുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നീട് ഞാൻ തൃശ്ശൂർ നിർമ്മിതി കേന്ദ്രത്തിലേക്ക് പോകാനായിട്ട് ഞാനൊരു യാത്ര പോകുന്നു. അപ്പോൾ ഞാൻ കെട്ടിടങ്ങളുടെ പണി കോൺട്രാക്റ്റായിട്ട് എടുക്കാൻ തുടങ്ങിയിരുന്നു. ഞാൻ ആ പണി ചെയ്യുകയായിരുന്നു ആ സമയത്ത്. അപ്പോൾ ആ സമയത്താണ് ഞാൻ അങ്ങനെ വന്നത്. അപ്പോൾ ഞാൻ വൈകുന്നേരത്താണ് യാത്ര തിരിച്ചത്. ആയൂരിൽ നിന്ന് ഞാനൊരു എട്ടര മണി സമയമായപ്പോഴേക്കും തൃശ്ശൂരേക്കുള്ള ബസ്സിൽ കയറി. ഞാൻ തൃശ്ശൂർ ബസ് സ്റ്റാൻഡിൽ വന്നപ്പോഴേക്കും വെളുപ്പാങ്കാലമായി. അപ്പം വെളുപ്പാങ്കാലത്ത് എനിക്ക് ഓഫീസിലോട്ട് പോകാൻ സാധിക്കാത്തത് കൊണ്ട് ഞാൻ ബസ് സ്റ്റാൻഡിലിരിക്കുമ്പോൾ കൊടകര എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഒരു ബസ് വന്ന് നിന്നു, സ്റ്റാൻഡിൽ പിടിച്ചു കൊടകരയ്ക്ക്. അപ്പോൾ കൊടകര എന്ന് കണ്ടപ്പോൾ എൻ്റെ അമ്മയുടെ ഏറ്റവും ഇളയ അനുജത്തി ഒരു നഴ്സായിരുന്നു. കൊടകര ശാന്തി ഹോസ്പിറ്റലിൽ നഴ്സായി ജോലി ചെയ്യുകയായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിലൊരു ചിന്ത വന്നു, എൻ്റെ കുഞ്ഞമ്മയെ അവിടെ പോയി കണ്ടിട്ട് എനിക്ക് ഹോസ്പിറ്റൽ ഓഫീസിലേക്ക് പോകാമെന്ന്. അങ്ങനെ ഞാൻ നേരെ കൊടകര ബസ്സിൽ കയറി ഞാൻ ശാന്തി ഹോസ്പിറ്റലിൽ വന്നു. ഞാൻ അവിടെ റിസപ്ഷനിൽ എൻ്റെ കുഞ്ഞമ്മയെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ കുഞ്ഞമ്മ അവരെ കിടക്കുന്ന സ്ഥലത്തു നിന്ന് അവരെ വിളിച്ചു വന്നു. എനിക്ക് ഫ്രഷ് ആവാനുള്ള സൗകര്യങ്ങളൊക്കെ തന്നു. പിറ്റേന്ന് രാവിലെ ഞാൻ ആ ഡോക്ടേഴ്സിനെയൊക്കെ പരിചയപ്പെടുത്തി തന്നു. ഒരു ഭാര്യയും ഭർത്താവും നടത്തുന്ന ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ അവരെ കണ്ടതിന് ശേഷം ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ ലാബിൽ ജോലി ചെയ്യുന്ന ഫിലോമിന എന്ന് പറയുന്ന ഒരു സഹോദരിയെ എന്നെ പരിചയപ്പെടുത്തി. ആ സമയത്ത് ഞാൻ ഈ ഹൈന്ദവ ആശ്രമങ്ങളിലൊക്കെ താമസിക്കുന്നൊരു ചെറിയ സമയം കൂടിയായിരുന്നു. അപ്പം ഒരു മൂന്നാലഞ്ച് ദിവസം ചെന്ന് താമസിക്കുക, പ്രാർത്ഥിക്കുക. അപ്പോൾ എൻ്റെ കുഞ്ഞമ്മ പറഞ്ഞു, നിനക്കൊരാളെ പരിചയപ്പെടുത്താൻ മറന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഏതെങ്കിലും കുട്ടികളെ വിളിച്ചുകൊണ്ട് വന്ന് എന്നോടൊന്നും പറയിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ സഹോദരി എന്നോട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ഇതിനടുത്തൊരു ആശ്രമമുണ്ട് അച്ഛന്മാർ നടത്തുന്ന പോട്ട എന്ന് പറയുന്ന സ്ഥലത്ത്. അവിടെ ഒരുപാട് ദൈവാനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും നടക്കുന്നതാണ് അവരെന്നോട് പറഞ്ഞു.
അവർ വെറുതെ അങ്ങ് പറയുക, നമ്മളൊന്നും ആവശ്യം അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടല്ല.
അവർ പറ പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതേ ചോദ്യം ഞാൻ ചോദിച്ചു, എന്താണ് എന്നോട് ഇങ്ങനെ പറയാൻ? അപ്പം പറഞ്ഞു, അത് എനിക്കറിയാം രാജീവിനെ, കുഞ്ഞമ്മയ്ക്ക് അയക്കുന്ന എഴുത്തുകളെല്ലാം ഞാൻ വായിക്കാറുണ്ട്. അപ്പൊ എൻ്റെ കുഞ്ഞമ്മ ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്. ഹാർട്ടിന് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ ഹാർട്ട് പേഷ്യൻ്റ് ആയതുകൊണ്ട് എനിക്കറിയാവുന്ന ദൈവ വിശ്വാസത്തിലുള്ള ധൈര്യപ്പെടുത്തുന്ന ആശ്വാസ വചനങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ എഴുത്തയക്കുമായിരുന്നു. അപ്പോൾ ഈ എഴുത്ത് ഈ സഹോദരിയും വായിച്ചിരുന്നു എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പം ഞങ്ങൾ മൂന്ന് കാര്യങ്ങളിൽ ഞങ്ങളൊരു തർക്കത്തിലെത്തി. ആ തർക്കം ഇതായിരുന്നു. അവർ പറഞ്ഞു, ദൈവത്തെ അനുഭവിച്ചറിയാൻ പറ്റും. ഞാൻ പറഞ്ഞു, ദൈവത്തെ കണ്ടവരില്ല. രണ്ടാമത് അവർ പറഞ്ഞു, ഞാൻ പറഞ്ഞു ദൈവത്തിന് പണം വേണം, ഏത് ദൈവത്തിനാണേലും പണത്തിനാണ് ഒന്നാം സ്ഥാനം. അവർ പറഞ്ഞു ദൈവത്തിന് പണം വേണ്ട, ഹൃദയമാണ് വേണ്ടത്. പിന്നെ മൂന്നാമത് അവർ പറഞ്ഞത് ദൈവം രോഗികളെ സൗഖ്യപ്പെടുത്തും. ഞാൻ പറഞ്ഞു അത് ഈ പെന്തക്കോസുകാരൊക്കെ പറയുന്ന തട്ടിപ്പാണ്. ഈ മൂന്ന് കാര്യങ്ങളിൽ ഞങ്ങൾ യോജിപ്പിലെത്തിയില്ല. അവസാനം എന്നോട് പറഞ്ഞു, ദൈവത്തെ തേടി നടക്കുന്ന ആളല്ലേ, ജസ്റ്റ് ഒന്ന് കണ്ടു കേട്ട് പോകുന്നത് നല്ലതായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞ് അവരെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതി ഞാൻ ശരി നോക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. എൻ്റെ കയ്യിലൊരു ചെറിയ പെട്ടിയുണ്ട്. അപ്പോൾ ഞാൻ ഒരു ജോഡി ഡ്രസ്സുമൊക്കെ ഈ രാത്രിയിലല്ലേ യാത്ര ചെയ്ത് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇറങ്ങുമ്പോൾ ഒരു ഓട്ടോ, കാലി ഓട്ടോ, കാലി ഓട്ടോക്കാർ കണ്ടാൽ പെട്ടിയും തൂക്കി പോകുന്ന ആളെ കണ്ടു കഴിഞ്ഞാൽ ചേട്ടാ വരുന്നോ കയറുന്നോ എന്നൊക്കെ ചോദിക്കുമല്ലോ. അയാളുടെ ആ ഒരു നോട്ടവും ചോദ്യവും എൻ്റെ ഉള്ളിലേക്കൊരു ചിന്ത വന്നു, പോട്ടെ ആശ്രമത്തിൽ പോയി ഒന്ന് കണ്ടു കേട്ടിട്ട് ഓഫീസിലേക്ക് പോകാം. കൊടകരയിൽ നിന്ന് പോട്ടെ ആശ്രമത്തിലേക്ക് എത്ര ദൂരമുണ്ടെന്ന് എനിക്കറിയുമായിരുന്നില്ല. ഞാൻ ആ ഓട്ടോയിൽ കയറി പോട്ടെ ആശ്രമത്തിൽ ചെല്ലുമ്പോൾ ഒരു കന്യാസ്ത്രീ എനിക്കെതിരെ വരികയാണ്. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു കത്തോലിക്ക ദേവാലയത്തിലേക്ക് ചെല്ലുന്നത്. പെട്ടിയും തൂക്കി ചെന്ന് കണ്ടതുകൊണ്ടായിരിക്കാം സിസ്റ്ററിനോട് പറഞ്ഞു, അച്ഛനെ കാണണോ, ആദ്യമായിട്ട് വരുന്ന ആളല്ലേ. ഞാൻ പറഞ്ഞു അതെ. എന്നെ വിളിച്ചൊരു സ്ഥലത്ത് കൊണ്ട് ചെന്ന് നിർത്തി. അവിടെ ഒരു നീണ്ട ക്യൂ ഉണ്ട്. അവിടെ ഒരു സഹോദരൻ ഇരുന്ന് എന്തോ എഴുതുന്നുണ്ട്. ഞാൻ അവിടെ നിന്നു. കുറച്ച് കഴിഞ്ഞൊക്കെ സിസ്റ്ററെ കാണുന്നില്ല. ഞാൻ ഈ സ ഇരുന്ന് എഴുതുന്ന ആളോട് ഞാൻ ചോദിച്ചു, ആ സിസ്റ്റർ എങ്ങോട്ട് പോയി? അപ്പോൾ എന്നോട് ചോദിച്ചു, എന്നാ ചേട്ടാ? അതേ ഞാൻ പറഞ്ഞു, സിസ്റ്റർ എന്നോട് പറഞ്ഞു അച്ഛനെ കാണണം എന്ന് പറഞ്ഞു. ചേട്ടാ ഞാൻ ഇതൊന്ന് എഴുതി കഴിയട്ടെ, ഞാൻ അച്ഛനെ കാണിക്കാം. അങ്ങനെ ഇദ്ദേഹം എന്നെ അച്ഛൻ്റെ അരികിലേക്ക് കൊണ്ടുപോയപ്പോൾ അച്ഛൻ എന്നോട് ചോദിച്ചു, എന്താ താമസിച്ചത്? അന്ന് അവിടുത്തെ ആശ്രമത്തിൻ്റെ സുപ്പീരിയറായിരിക്കുന്ന അച്ഛൻ, പേര് ഞാനിപ്പോൾ ഓർക്കുന്നില്ല, നല്ല വെളുത്തിട്ട് നല്ല പൊക്കമുള്ള ഒരു മനുഷ്യൻ. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, എന്താ താമസിച്ചത്? അപ്പോൾ ഞാൻ മനസ്സിൽ പറഞ്ഞു, അദ്ദേഹത്തോടെന്തോ ഞാനിവിടെ വരുമെന്ന് വല്ലതും പറഞ്ഞിരുന്നു എന്ന്. ഞാൻ എന്നിട്ട് പറഞ്ഞു, ഞാൻ ഇന്നലെ രാത്രിയിലെ തിരിച്ചതാ ഇപ്പോഴേ വന്ന് എത്തിയോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എങ്കിൽ ചെല്ല്, പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഈ എന്നെ കൂട്ടിക്കൊണ്ടുപോയ ആളുടെ കൂടെ വന്നു. അയാൾ എൻ്റെ പേര് ചോദിച്ചു, അഡ്രസ്സ് ചോദിച്ചു. അന്ന് നൂറ്റി അൻപത് രൂപയാണെന്നാണ് എൻ്റെ ഓർമ്മ. ആ നൂറ്റി അൻപത് രൂപ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് വലിയ ബ്ലേഡായി പോയല്ലോ. അപ്പോൾ എനിക്ക് അമ്പലത്തിൽ പോകുമ്പോൾ ഈ
നമ്മൾ വിചാരിച്ച് അച്ഛനെ ഒന്ന് കാണാനും സംസാരിക്കാനുമാണ്.
ഇത് കണ്ടു കേട്ട് പോകുക എന്നാണല്ലോ ഞാനിത് വിചാരിച്ചു.
ഓ, അതിന് നൂറ്റമ്പത് രൂപയാണ് നമ്മൾ വിചാരിച്ചു.
അപ്പോൾ ഇത് നൂറ്റമ്പത് രൂപ കൊടുത്തു. എനിക്കൊരു കാർഡ് തന്നു, എൻ്റെ പോക്കറ്റിൽ കുത്തിക്കോളാൻ പറഞ്ഞു. ചേട്ടാ മുറിയൊന്നുമില്ല, ബെഡുണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ വരുന്നവർക്കൊക്കെ വിശ്രമിക്കാനായിട്ട് ഇങ്ങനെ ഒരു സൗകര്യം കൊടുക്കുക, അപ്പോൾ എൻ്റെ പെട്ടി വെക്കാമല്ലോ, എനിക്കത് കാണാമല്ലോ. അപ്പം ഈ പിന്നെ ഇരിക്കുന്നതിൻ്റെ എതിർ സൈഡിലായിട്ട് നിന്നൊരു ശബ്ദം ഇങ്ങനെ വരുന്നുണ്ട്, ഒരു ആരവം, ഒരു മുഴക്കം ഇങ്ങനെ വരുന്നുണ്ട്, കുറേ പേര് പ്രാർത്ഥിക്കുന്നതിൻ്റെതായ. അപ്പം പക്ഷേ ഈ പ്രാർത്ഥന എന്നെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്, ഈ പ്രാർത്ഥനയുടെ സൗണ്ട്. ആ സമയത്ത് ഞാൻ ഒരു ശുഭാനന്ദാശ്രമം എന്ന് പറഞ്ഞ് മാവേലിക്കരയിലുള്ളൊരു ആശ്രമം ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ബ്രാഞ്ച് തിരുവനന്തപുരം മണ്ണാമൂലയിലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഈ ജാഗരണ പ്രാർത്ഥനകളൊക്കെ നടക്കും. അതിതുപോലെ ഇച്ചിരി താളമടിച്ചും ഓ ഇച്ചിരി ഉറക്കെയൊക്കെ പ്രാർത്ഥിക്കുന്നൊരു അതിൽ ഞാൻ പങ്കെടുക്കുമായിരുന്നു. അതിൻ്റെ ഒരു ആകർഷണമായിരിക്കാം ഇത് എന്നെ ആകർഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹം എന്നോട് പറഞ്ഞു, ബെഡിലേക്ക് പെട്ടി വെച്ചു. ഞാൻ ഇദ്ദേഹത്തിൻ്റെ കൂടെ പോയി. അദ്ദേഹം പറയുന്നത് പോലെ കാണാനായിട്ട് അവിടെ ചെന്നിരിക്കാൻ പറഞ്ഞു. ഞാൻ അവിടെ ഇരുന്നു. ഒരു പത്ത് മണി സമയമായപ്പോഴേക്കും എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി, ഞാനും പുറത്ത് വന്നു. ഞാൻ എൻ്റെ പെട്ടി എടുക്കാനായി ചെല്ലുമ്പോൾ ആ ഗേറ്റ് പൂട്ടിയിരിക്കുകയാണ്. എൻ്റെ പെട്ടി എടുക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഞാൻ അവിടെ അന്വേഷിക്കുമ്പോൾ മനസ്സിലായത്, ധ്യാനത്തിന് വന്നാൽ അഞ്ച് ദിവസം കഴിഞ്ഞേ പുറത്തു വിടുക.
ചുരുക്കി പറഞ്ഞാൽ നമ്മൾ പെട്ടു.
നമ്മൾ പെട്ടു.
ആ
അപ്പോൾ ഞാൻ ഈ എഴുതി തന്ന ആളെ അവസാനം കണ്ടുപിടിച്ചു. ഞാൻ പോയി ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, അച്ഛനെ കണ്ടാൽ അച്ഛൻ വിടും.
പുറത്തുവിടാം.
അപ്പോൾ എൻ്റെ മനസ്സിൽ മറ്റൊരു ചിന്ത വന്നു. നൂറ്റമ്പത് രൂപ പോയി എൻ്റെ. എനിക്ക് അമ്പലത്തിലായിരുന്നെങ്കിൽ ഇരുപത്തഞ്ച് രൂപയിലൊരു പൂജയും ഒരു ഒരു പുഷ്പാഞ്ജലിയൊക്കെ ആയിട്ട് എനിക്ക് അപ്പോൾ കഴിയുമായിരുന്നു. ഈ നൂറ്റമ്പത് രൂപ പോയപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇത് മുതലാക്കിയിട്ട് പോകാം, ഇന്ന് വൈകുന്നേരത്താകട്ടെ, അതുവരെ ഇരിക്കാം. അങ്ങനെ ഞാൻ പലതവണ അച്ഛൻ്റെ അടുത്ത് പോകുന്നു. അപ്പോൾ അന്ന് ഞാൻ വെജിറ്റേറിയൻ ഭക്ഷണമായിരുന്നു ഈ ആശ്രമവുമായി ബന്ധപ്പെട്ട് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ നോൺ വെജ് ആയിരുന്നു. അതൊക്കെ എനിക്ക് ആദ്യം ബുദ്ധിമുട്ട് തോന്നി. അതൊക്കെ മാറ്റി വെച്ചിട്ട് ഞാൻ മറ്റ് വെജിറ്റബിൾ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം കഴിച്ചു. വൈകുന്നേരത്തെ ഞാൻ ചാടിപ്പോരാനായിട്ട് ഞാൻ ചെല്ലുമ്പോൾ ഈ അച്ഛൻ്റെ മുറിയിൽ പലതവണ ചെല്ലും. അപ്പോൾ എൻ്റെ ഉള്ളിൽ വീണ്ടും ആരോ ഒരു ചിന്ത എന്നെ എന്നെ ആരോ പിടിക്കും പോലെ, പുറകോട്ട് എനിക്ക് പിടിക്കും പോലെ ഫീൽ ചെയ്തു. നീയായിട്ട് വന്നതല്ലല്ലോ, നീ ഇതൊന്ന് മനസ്സിലാക്ക് എന്ന് ഉള്ളൊരു ചിന്തയിലേക്ക് എത്തി. വൈകുന്നേരത്ത് ഈ പള്ളിയുടെ വെളിയിൽ, അന്നവിടെ ഇന്നത്തെ പോലെയൊക്കെ വലിയ കെട്ടിടങ്ങളൊന്നും ആയിട്ടില്ല, ഒരു മൂന്ന് നിലയ്ക്കുള്ള ഒരു കെട്ടിടവും പിന്നെ തൊണ്ണൂറ്റി മൂന്നിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഫെബ്രുവരി മാസം എട്ടാം തീയതിയാണ് ഈ സംഭവം.
ഈ സംഭവം നടക്കുന്നത്.
ആ എട്ടാം തീയതി തൊട്ട് പതിമൂന്നാം തീയതി വരെയുള്ളൊരു ധ്യാനത്തിനകത്താണ് ഞാൻ അകപ്പെട്ടു പോയത്. അപ്പം പള്ളിക്ക് വെളിയിൽ ഞാൻ ഇങ്ങനെ ഇരുന്നു. പള്ളിക്കകത്തുനിന്ന് ഒരു സ്ത്രീ ശബ്ദം അവർ ഈ പോട്ടെ ആശ്രമത്തിൽ എത്താനിടയായ ഒരു അനുഭവം പറയുകയാണ്. സുഭദ്ര ചാക്യാർ എന്ന് പറയുന്ന ഒരു സഹോദരി അവരുടെ അനുഭവ സാക്ഷ്യം പറയുകയാണ്. അവർ ഗുരുവായൂർ അമ്പലത്തിൽ ഭജനമിരിക്കുകയായിരുന്നു, അവിടെ നിന്നാണ് ഇവിടെ എത്തിയത് ഈ കഥകൾ. അപ്പോൾ ഞാൻ ആ സമയത്ത് അല്പം കൃഷ്ണഭക്തനായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ഒരു ചിന്ത വന്നപ്പോൾ ഇത് കൊള്ളാമല്ലോ, ഈ കൃഷ്ണൻ ഇവരെ ഇവിടെ എത്തിച്ചോ, അങ്ങനെയാണെങ്കിൽ ഇതെന്തുവാണ് അതിൻ്റെ കാരണം, ഒന്ന് കാണണമല്ലോ, അറിയണമല്ലോ എന്ന് വിചാരിച്ച് സത്യത്തിൽ അവരെ കാണാനായിട്ടാണ് ഞാൻ ഈ പള്ളിക്കകത്തേക്ക് ഞാൻ കയറുക ആദ്യമായിട്ട്. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചത് ആ പോട്ടെ ആശ്രമത്തിൽ ഒരു വലിയ ക്രൂശിത രൂപമുണ്ട്. ഞാനറിയാതെ ഈ ക്രൂശിത രൂപത്തിലേക്ക് ആകൃഷ്ടനായി എന്ന് വേണേൽ പറയാം. അങ്ങനെ ഞാൻ നോക്കും തോറും നോക്കും തോറും ഈ ക്രൂശിൽ എനിക്കൊരു വലിയ താല്പര്യം വരികയാണ്. ഞാൻ അങ്ങനെ അവിടെ ഇരുന്നു. പിന്നീട് അതൊരു തീരുമാനത്തിലേക്ക് എത്തുകയാണ്, ഞാൻ എന്തായാലും ഈ ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു പോകാമെന്ന്. അങ്ങനെ വെള്ളിയാഴ്ചയായപ്പോൾ ഒരു സംഭവം ഉണ്ടായി.
അപ്പൊ നമ്മൾ ഈ വന്ന കാര്യങ്ങളൊക്കെ മറന്നു.
എല്ലാം മറന്നു. ഞാൻ വീട്ടിലേക്ക്, നാട്ടിലേക്ക് പിന്നെ ഞാൻ അവിടെ ഫോൺ ചെയ്ത് എൻ്റെ സൈറ്റിലെ പണികൾ, കോൺക്രീറ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ മാറ്റി വെപ്പിച്ചു. ബാക്കി പണികളൊക്കെ ഓരോ ക്രമീകരണങ്ങളൊക്കെ ചെയ്ത് എന്നെ സഹായിക്കാൻ മറ്റു ചിലരുണ്ടായിരുന്നു. അവരോട് പറഞ്ഞ് ഞാൻ വന്നിട്ട് കോൺക്രീറ്റ് ചെയ്യാം, മറ്റു ഇന്ന ഇന്ന പണികൾ ചെയ്യുന്നൊക്കെ പറഞ്ഞെല്ലാം ക്രമീകരിച്ചിരുന്നു. അപ്പം വെള്ളിയാഴ്ചയായപ്പോൾ ഒരു പന്ത്രണ്ട് മണി സമയമായപ്പോൾ ആ ഷെഡിൽ ഞാൻ ഏറ്റവും പുറകിൽ എന്നെ ആരും കാണരുതെന്ന് പറഞ്ഞിരുന്ന ഞാനപ്പോൾ ഏതാണ്ട് പ്രസംഗിക്കുന്ന ആളുകൾ നിൽക്കുന്നതിൽ നിന്ന് ഒരു മൂന്ന് ബെഞ്ചിനടുത്ത് വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടെ ഒരു ഒരു തൂണിൽ, ഒരു ഓല ഷെഡാണ്, ആ തൂണിൽ ചാരി അതിൻ്റെ സൈഡിൽ ഞാനിങ്ങനെ ഇരിക്കുകയായിരുന്നു. ചാക്കോ എന്ന് പറയുന്ന ഒരു പോലീസുകാരനാണ് അദ്ദേഹം. ഇപ്പോൾ എനിക്ക് അദ്ദേഹത്തെ കുറിച്ചൊന്നും അറിയില്ല. അന്ന് ഇങ്ങനെ പേരിങ്ങനെയാണെന്ന് പറഞ്ഞ ഒരു പോലീസുകാരൻ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളും ഈ ദൈവവചനങ്ങളും പറയുകയാണ്. അത് കേട്ടുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഒരു ദൈവമുണ്ടോ എന്നൊരു ചിന്ത വന്നു.
രണ്ടാമത്, ഇവിടെ ഞാൻ തുടരുന്നതിന് മറ്റു ചില കാരണങ്ങൾ കൂടി ഉണ്ടായി. അതായത് ആദ്യത്തെ ദിവസങ്ങളിൽ ഞാൻ ചിന്തിച്ചു, ഞാൻ ദൈവത്തോട് തന്നെ എൻ്റെ ഉള്ളിൽ ചോദിച്ചു, ഇവർ കാണിക്കുന്ന ഈ പേക്കൂത്തുകളൊക്കെ എനിക്ക് അരോചകമാണ്, ഇത് ഇത് കാണിച്ചാൽ ദൈവത്തെ കാണാൻ പറ്റുമോ? അപ്പം എൻ്റെ ഉള്ളിൽ നിന്നൊരു ചിന്ത വന്നത്, ഒരു ചോദ്യം വന്നത്, നീ ദൈവത്തെ അന്വേഷിക്കുന്നോ? നീ നിനക്ക് ദൈവത്തെ കാണണമെന്ന് ആഗ്രഹമുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു, അതുണ്ട്, അതിനുവേണ്ടിയാണ് ഞാൻ ഈ ഓടി നടന്നത്. എന്നാൽ അതിന് ഇവർ കാണിക്കുന്ന ഈ പേക്കൂത്തുകൾ കാണിച്ചാൽ അറിയാൻ പറ്റുമോ എന്ന്. അപ്പം എന്നോട് എൻ്റെ ഉള്ളിൽ അതേ ചോദ്യം വീണ്ടും വന്നു, കുറ്റം വിധിക്കാനും ന്യായം തീരുമാനിക്കാനും നീ ആരാണ്? അപ്പം ഞാൻ പറഞ്ഞു, ദൈവമേ, ദൈവം നീ ആര് തന്നെയാണേലും ഞാൻ ഇനി കുറ്റം പറയില്ല. അങ്ങനെയാണ് ഞാൻ പിന്നീട് ഓരോ ബെഞ്ചുകളിൽ നിന്ന് മുന്നോട്ട് മുന്നോട്ട് നീങ്ങിയിരിക്കാനിടയായത്. അപ്പോൾ ആ ഒരു ചിന്തയും കൂടി ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ ചോദ്യം ചോദിക്കാനിടയായത്, ഈ ഈ ഇതിങ്ങനെ ഒരു ദൈവമുണ്ടോ എന്ന്. ഈ ചോദ്യം ചോദിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവം, ഞാൻ ഒരു സ്ക്രീനിൽ എന്നതുപോലെ ചില കാഴ്ചകൾ കാണാൻ തുടങ്ങി. അതായത് എനിക്ക് ഓർമ്മയുള്ള അതായത് മൂന്ന് മൂന്നര വയസ്സ് സമയത്ത് എൻ്റെ കുട്ടി സുഹൃത്തുക്കളുമായി കുഞ്ഞു ആയിരിക്കുമ്പോൾ ഞങ്ങൾ മണ്ണിൽ കളിക്കുന്ന ചില കാഴ്ചകൾ തൊട്ട രഹസ്യവും പരസ്യവുമായി മറ്റാർക്കും അറിഞ്ഞുകൂടാത്തതും അറിയാവുന്നതുമായ നല്ലതും ചീത്തയുമായ കുറേ കാര്യങ്ങൾ ഞാനിങ്ങനെ കാണുകയാണ് എന്നെക്കുറിച്ച്. അതെല്ലാം കണ്ടപ്പോൾ ഞാൻ നിലവിളിക്കാൻ തുടങ്ങി. ഞാൻ അബോധാവസ്ഥയിൽ എന്നതുപോലെ നിലവിളിച്ചു. ഞാൻ കണ്ണു തുറക്കുമ്പോൾ ഞാൻ കാണുന്നത് ഈ ചാക്കോ എന്ന് പറയുന്ന പോലീസുകാരനും ആ ഹാളിലുണ്ടായിരുന്ന ഏകദേശം പത്ത് നൂറ്റമ്പതോളം ഇരുന്നൂറോളം ആൾക്കാരുണ്ടായിരുന്ന സ്ത്രീ പുരുഷന്മാരെ ഒന്നിച്ച് എനിക്ക് ചുറ്റും നിന്ന് അവർ പ്രാർത്ഥിക്കുകയാണ്.
ഇതിനിടയിൽ എന്താ സംഭവിച്ചെന്നുള്ള കാര്യം അറിയാവോ?
ഇതിനിടയിൽ സംഭവിച്ച എന്താന്ന് ഞാൻ അബോധാവസ്ഥയിൽ ഞാനിത് കാണുന്നു, എന്നെക്കുറിച്ച് കാണുന്നു. ഞാൻ ആരാണെന്ന് എനിക്ക് അതിനു മുമ്പ് അറിയില്ല, ഞാൻ എന്താണെന്ന് എനിക്ക് അതിന് മുമ്പ് അറിയില്ല, പാപം എന്താണ്, നന്മ എന്താണ്, തിന്മ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ ഈ ദിവസങ്ങളിൽ അവിടെ പങ്കെടുക്കുന്ന ദിവസങ്ങളിൽ മനസ്സിലാക്കി, ജീവിതത്തെക്കുറിച്ച് ഇത്ര നന്നായി പഠിപ്പിക്കുന്ന മറ്റൊരു എങ്ങും ഞാൻ പങ്കെടുത്തിട്ടില്ല. ഞാൻ പല പാർട്ടി ക്ലാസ്സുകളിലും മറ്റു പല പ്രസംഗങ്ങളും ഒക്കെ കേൾക്കാനായി പോയിട്ടുണ്ടെങ്കിലും മറ്റു പല ബുക്കുകൾ വായിച്ചിട്ടുണ്ടെങ്കിലും ഇതുപോലെ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കുന്ന വേറെ എങ്ങും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. അത് എന്നെ അതിശയിപ്പിച്ചൊരു കാര്യമായിരുന്നു. കണ്ണു തുറന്നപ്പോൾ അവരെന്നോട് ചോദിച്ചു, ഭാര്യ വന്നില്ലേ? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. അപ്പോഴാണ് എല്ലാവരും ഈ കാര്യങ്ങളിലേക്ക് വരുന്നത്. അതായത് കല്യാണം കഴിച്ച ദമ്പതിമാരുടെ, അന്ന് പോട്ടെ ആശ്രമത്തിലൊക്കെ മുൻകൂട്ടി രജിസ്ട്രേഷൻ വേണം. അങ്ങനെ കല്യാണം കഴിച്ച ദമ്പതിമാരുടെ മുൻകൂട്ടി രജിസ്ട്രേഷൻ എടുത്തിട്ടുള്ള ഒരു ധ്യാനമാണ് അവിടെ നടക്കുന്നത്.
ഓ, അത് ശരി.
അപ്പൊ
അവിടെയാണ് നമ്മൾ. അപ്പൊ അവരാരും ഇത് ആദ്യം ചോദിച്ചൊന്നുമില്ലായിരുന്നോ ഈ രജിസ്ട്രേഷൻ നടത്തിയപ്പോഴൊക്കെ?
ഇല്ല, ഇതൊന്നും ചോദിച്ചിട്ടില്ല, ഇതൊന്നും ചോദിച്ചിട്ടില്ല.
ഉം
അപ്പൊ ഇങ്ങനെയുള്ള ഇതിനകത്താണ് ഞാൻ ഈ അകപ്പെട്ടത്.
ഉം
അപ്പോൾ ഞാൻ ഈ ഈ അവസ്ഥയിലാണെങ്കിലും എൻ്റെ ശരീരത്തിലൂടെ എന്തോ പാസ് ചെയ്തു പോകുന്ന ഒരു അനുഭവം, ഞാൻ സ്റ്റിഫായിരിക്കുന്നു, എനിക്ക് എൻ്റെ മെമ്മറിയിൽ വേറെ പുറം ലോകത്തെക്കുറിച്ച് യാതൊന്നുമില്ല. ഞാൻ എന്നെക്കുറിച്ച് കാണുന്നു, ഞാൻ നിലവിളിക്കുന്നു, എൻ്റെ അവസ്ഥയെ ഓർത്ത് ഞാൻ ഇങ്ങനെ ആയിരുന്നല്ലോ, അല്ലെ ഇതാണല്ലോ ഞാൻ എന്ന അവസ്ഥയെ ഓർത്ത് ഞാൻ നിലവിളിക്കുന്നു. ഇതാണ് എനിക്ക് അനുഭവപ്പെട്ടത്.
വെള്ളിയാഴ്ച രാത്രിയിൽ പള്ളിക്കകത്ത് വെച്ച് അന്ന് കൊച്ചുമാത്യുച്ചൻ എന്ന് പറയുന്ന അച്ഛൻ അവിടുത്തെ അനുദിന പ്രാർത്ഥനയുടെ ഡയറക്ടറായിട്ട് അവിടെയുണ്ട്. അച്ഛൻ നയിക്കുന്ന ഒരു ആരാധനയിൽ എനിക്ക് രണ്ട് മൂന്ന് അനുഭവങ്ങളുണ്ടായി. ഒന്ന്, ഞാൻ നേരത്തെ രോഗികളെ സൗഖ്യപ്പെടുത്താൻ പറ്റില്ലെന്ന് പറഞ്ഞ അതേ അവസ്ഥയിൽ എൻ്റെ തന്നെ ശരീരത്തിൽ എനിക്ക് മസിൽ പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മസിൽ പെയിനുകൾ എൻ്റെ ശരീരത്തിൽ ഇങ്ങനെ ഒരു കഴപ്പോ വേദനയോ പോലെയൊക്കെയുള്ള അസ്വസ്ഥതകൾ, ഇതൊക്കെ എനിക്ക് ചിലപ്പോൾ ഒരുപക്ഷെ അവിടെ ഇരുന്നത് കൊണ്ട് റിലാക്സായി മാറിയതാണെന്ന് എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ ഒരു സൗഖ്യം എനിക്ക് കിട്ടി. അവിടെ നടക്കാൻ പോലും പാടില്ലാത്ത ചിലർ നന്നായി നടന്നുപോയി. ഒരു സംസാരശേഷി ഇല്ലാതിരുന്ന പന്ത്രണ്ട് വയസ്സുള്ള ഒരു മകൻ അവൻ അവിടെ ഇരുന്നുകൊണ്ട് അവൻ ശബ്ദത്തിൽ സംസാരിക്കാനായിട്ട് തുടങ്ങി. ഇതെല്ലാം ഞാനവിടെ കാണാൻ തുടങ്ങി. ദൈവത്തെ കാണാൻ പറ്റില്ല, അനുഭവിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ ഞാൻ ആനന്ദ നൃത്തം ചെയ്യാൻ, ഞാൻ ഡാൻസ് പഠിച്ചിട്ടില്ല, അവിടെ ആരാധന സമയത്ത് ഞാൻ ഡാൻസ് ചെയ്യാൻ തുടങ്ങി. ആ സമയത്ത് ഈ കൊച്ചുമാത്യച്ചൻ എൻ്റെ പേരെടുത്ത് വിളിച്ചിട്ട് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു വേറെ എൻ്റെ പേര് രാജു എന്ന്, rajeev എന്നാണ് എൻ്റെ പേര്, രാജു എന്ന് പറയുന്ന ആരെങ്കിലും കാണും, അവരെ ആയിരിക്കും വിളിച്ചത്. അച്ഛൻ ഇങ്ങനെ നമ്പർ പറഞ്ഞു, ഇത്രാമത്തെ ലൈനിൽ ഇത്രാമതിരിക്കുന്ന ആൾ എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ അച്ഛൻ എന്നോട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ചില കാഴ്ചകളെക്കുറിച്ച് ചോദിക്കുകയാണ്. ഞാനപ്പോൾ കണ്ണടച്ച് പ്രാർത്ഥിക്കുന്ന സമയങ്ങളിൽ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരിക്കലും ഈ യേശു എൻ്റെ എൻ്റെ രൂപമൊന്നും എൻ്റെ മനസ്സിലില്ല. ഒരു വടിയും, കാരണം ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെയൊന്നുമില്ല, വടിയും തോളത്ത് കിടക്കുന്ന ഒരു ആട്ടിൻകുട്ടിയുമായി എൻ്റെ അരികിലേക്ക് നടന്നു വരുന്ന യേശു, ഒരു മരത്തിൻ്റെ വട്ടം കെട്ടിയിരിക്കുന്നത് പോലെയുള്ള ഒരു തിട്ടയിൽ ഇരിക്കുന്ന യേശു, ചുറ്റും കുറച്ചു പേര്, ഒരു ഏകദേശം ഇപ്പോൾ ഞാൻ മനസ്സിലാക്കാറുണ്ട് അത് ഈ പന്ത്രണ്ട് ശിഷ്യന്മാരോ മറ്റോ ആയിരുന്നിരിക്കാം, പത്ത് പന്ത്രണ്ട് പേരിരിക്കുന്നു, അവരെ പഠിപ്പിക്കുന്ന ഒരു യേശു, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഞാൻ കാണുകയാണ്. അച്ഛൻ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാനത് അന്നേരം എനിക്ക് കണ്ട കാര്യം സത്യം സത്യമല്ലാതെ പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടെ വെച്ചൊരു തീരുമാനത്തിലേക്ക് എത്തി. ഞാൻ യേശുവിനെ എൻ്റെ ദൈവമായി സ്വീകരിച്ചു. ഇനി ഉള്ള ജീവിതം ഈ സന്തോഷം എനിക്ക് നഷ്ടപ്പെടാൻ പാടില്ല. രണ്ട്, ഞാൻ പാപിയാണെന്ന ഒരു ബോധ്യത്തിലേക്ക് എനിക്കെത്തി. എൻ്റെ പാപത്തിൽ നിന്ന് എന്നെ യേശു വീണ്ടെടുക്കാൻ വേണ്ടിയാണ് ഈ ക്രൂശിൽ മരിച്ചതെന്നും അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്നും ഞാൻ ആ ദിനങ്ങളിൽ നന്നായി മനസ്സിലാക്കി. അത് എന്നെ കൂടി മോക്ഷത്തിലേക്ക്, നിത്യതയിലേക്ക്. അന്ന് ഞാനിങ്ങനെ പറയുമായിരുന്നു, പുനരഭിജനനം പുനരഭി മരണം ജനനീ ജഡിരേ ശയനമെന്ന് ശങ്കരാചാര്യർ പഠിപ്പിച്ചൊരു പ്രാർത്ഥനയിൽ ഞാനിങ്ങനെ ചൊല്ലുമായിരുന്നു. എന്നിട്ട് ഞാൻ പറയും, എനിക്കിനി മരിക്കാൻ മനസ്സില്ല, എനിക്ക് മോക്ഷം വേണം. ഞാൻ മരിക്കാൻ തയ്യാറായിട്ട് എനിക്ക് മരിക്കാൻ പറ്റിയില്ലല്ലോ, അപ്പൊ ഇനി എനിക്ക് മരിക്കാൻ പറ്റില്ല, എനിക്ക് മോക്ഷം വേണമെന്ന് ഞാനിങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ എനിക്ക് യേശു മോക്ഷം തരുമെന്നും എൻ്റെ പാപങ്ങളെ അവൻ മോചിപ്പിച്ചു എന്നും എനിക്ക് സമാധാനത്തിലും സന്തോഷത്തിലും ജീവിക്കാൻ സാധിക്കുമെന്നും ഒരു ഉറപ്പും ബോധ്യവും അവിടെ വെച്ച് എനിക്കുണ്ടാവുകയാണ്. എൻ്റെ പാപങ്ങളെയെല്ലാം ഞാൻ എൻ്റെ അമ്മയെ വേദനിപ്പിച്ചത്, എൻ്റെ അച്ഛനെ വേദനിപ്പിച്ചത്, എൻ്റെ സഹോദരങ്ങളെ വേദനിപ്പിച്ചത് എല്ലാം ഞാൻ, അതായത് ഞാൻ അവരെയൊക്കെ കരയിപ്പിച്ചു. പക്ഷെ എന്നെ ഓർത്ത് കരയുന്ന ഒരു ദൈവമാണ് യേശു എന്ന് ഞാൻ ആദ്യമായിട്ട് അവിടെ വെച്ച് മനസ്സിലാക്കി.
ഓക്കെ, അപ്പൊ ശരിക്കും നമ്മൾ വഴിതെറ്റി ചെന്ന് കയറിയതുപോലെ നമ്മൾ പോട്ടയാശ്രമത്തിൽ ചെന്ന് കയറുന്നു.
കയറുന്നു.
അഞ്ച് ദിവസം അവിടെ ഇരുന്നുകൊണ്ട് ധ്യാനം കൂടുന്നു.
അതെ
ധ്യാനത്തിൻ്റെ അവസാനമായപ്പോഴത്തേക്ക് ഒരു കാര്യം മനസ്സിലാക്കി, എൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, എന്നോടുള്ള സ്നേഹത്തെ പ്രതി, എൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി, കർത്താവിന് എന്നോടുള്ള സ്നേഹത്തെ കാണിച്ചു തരുവാൻ വേണ്ടി അവൻ ക്രൂശിൽ മരിച്ചു. എനിക്ക് വേണ്ടി അവൻ മരിച്ചു, അവൻ ഉത്ഥാനം ചെയ്തു, അവൻ ഇന്നും ജീവിക്കുന്നു എന്നുള്ള ആ ഒരു വലിയ സത്യം, യേശുവാണ് ആ സത്യദൈവമെന്നുള്ള ആ യാഥാർത്ഥ്യം അങ്ങേക്ക് പിടികിട്ടി.
അതെ. അതിനോടൊപ്പം തന്നെ ഞാൻ ആരോ ആയിരുന്നു എന്ന് കരുതി ഞാൻ അതൊന്നുമല്ല, ഞാൻ യഥാർത്ഥ ഞാൻ എന്താണെന്ന് എനിക്ക് ബോധ്യമായി.
അപ്പോൾ യഥാർത്ഥത്തിലുള്ള ഞാൻ ആരാണെന്നുള്ളത്, എൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് ബോധ്യമാവുകയാണ്.
ബോധ്യം എന്ത് അതെ അതെ ബോധ്യമാവുക.
ബ്രദറെ, അതിനുശേഷം ആ കർത്താവിനെ അറിഞ്ഞതിന് ശേഷമുള്ള അങ്ങയുടെ ഒരുപാട് ജീവിതാനുഭവങ്ങളുണ്ടല്ലോ, കഴിഞ്ഞ പത്ത് മുപ്പത് വർഷക്കാലത്തെ അനുഭവങ്ങൾ, അത് നമുക്ക് നമുക്ക് അടുത്ത എപ്പിസോഡിൽ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം.
അതെ.
അതുവരെ പ്രേക്ഷകർ rajeev ബ്രദറിൻ്റെ ആ തീക്ഷ്ണതയേറിയ ദൈവം വഴി നടത്തിയ അനുഭവങ്ങൾ, കർത്താവിനെ കണ്ടുമുട്ടിയതിന് ശേഷമുള്ള അനുഭവങ്ങൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.